ഹലോ ഗെയ്സ്, അപ്പം നമ്മളിങ്ങനെ Mysore പാലസിലേക്ക് എത്തി. എൻട്രിയാണ്, നമ്മൾ കയറി പോവുകയാണ് അങ്ങോട്ട്. ഞാൻ ആദ്യമായിട്ട് വരുന്നതാണ് കേട്ടോ. അവിടെ വന്നിട്ടുള്ളവർ കമൻറ്റ് ഇടണേ.
ഇത് പാർക്കിംഗ് ഏരിയയിൽ നിങ്ങൾ എടുത്തു വണ്ടി അല്ല, ഞങ്ങൾ നടന്നു പോകുന്നു.
അതെ, ഇത് പാർക്കിംഗ് ഏരിയ ആണ്. പാർക്കിംഗ് ഏരിയയിൽ നിന്ന് ഞങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ടിക്കറ്റ് എല്ലാം എടുത്ത് ഇതാ അകത്ത് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. ഒരു രക്ഷയില്ല, നല്ല വൈബാണ്, അടിപൊളിയാണ്. ഇവിടെ കുറേ ഏരിയ ഉണ്ട് കാണാനായിട്ട് കേട്ടോ. കണ്ടു തീരണമെങ്കിൽ എനിക്ക് തോന്നണേ ഒരു ദിവസം വേണമെന്ന് തോന്നുന്നു.
ഈ ചെരുപ്പ് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ചെരുപ്പൊക്കെ ഇവിടെ ഏൽപ്പിച്ച് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകുകയാണ്.
അങ്ങനെ നമ്മൾ Mysore പാലസിൻ്റെ ഉള്ളിൽ കയറിയേക്കുന്നതാണ് കേട്ടോ. ഭയങ്കര വെറൈറ്റി ആയാണ് ഇവിടുത്തെ ഡിസൈനുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. കുറേ സ്ഥലമുണ്ട് നമുക്കിങ്ങനെ നടന്ന് കാണാൻ. പക്ഷെ എങ്ങോട്ട് നോക്കിയാലും എല്ലാം ഒരേപോലെ ഇരിക്കുമെങ്കിലും ഭയങ്കര രസമുണ്ട് കാണാൻ. വലിയ കൊട്ടാരമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നത്. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇടണേ. ഇവിടുത്തെ രാജാക്കന്മാരും റാണിമാരുടെയും ഒക്കെയാണ് ഫോട്ടോസും ഒക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ മുന്നിലൊരു ടീം പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ അതിനെപ്പറ്റി എല്ലാം ഫുൾ ഡീറ്റെയിൽ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും അവരുടെ കൂടെ തന്നെ അതൊക്കെ കേട്ടിട്ടാണ് ഇങ്ങനെ പോയത്. മലയാളീസൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഇതാന്ന് തോന്നുന്നു രാജ്ഞിയാന്ന് തോന്നുന്നു. ഇത് പേര് നോക്കട്ടെ, സിൻഡ്രല്ല പോലെ ആരോ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇദ്ദേഹത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമോ? അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടണം. ഓ, എല്ലാവരും സെൽഫിയൊക്കെ എടുത്ത് പൊളിക്കുന്നുണ്ട്. ഞങ്ങളായിട്ടും കുറയ്ക്കാൻ പോയില്ല, ഞങ്ങളും എടുത്തു സെൽഫി. പിന്നെ എവിടെ നോക്കിയാലും കുറേ മിററുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ മുന്നിലൊക്കെ നിന്ന് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം. പിന്നെ അവർ ഓരോ റൂംസൊക്കെ ഉണ്ടായിരുന്നു. ആ റൂംസൊക്കെ അവർ ലോക്ക് ചെയ്ത് വെച്ചേക്കാം. അതിൻ്റെ ഉള്ളിലേക്കൊന്നും ആരെയും കയറ്റി വിടുന്നില്ല. ഇങ്ങനെ നടന്ന് നമുക്ക് ചുറ്റിനും കാണാൻ പറ്റും. ആ റൂമിൻ്റെ ഉള്ളിലേക്കൊന്നും കയറ്റി വിടുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ ക്രിസേട്ടനും ശ്രീക്കുട്ടിയും ഫോട്ടോ എടുത്ത് മരിച്ചു. കൂടെ ഞാനും ഒന്നും മടിച്ചൊന്നുമില്ല, ഞാനും ഇഷ്ടംപോലെ എടുത്തു. വീണ്ടും ഞങ്ങൾ നാലുപേരും കൂടി അങ്ങനെ നടന്ന് നടന്ന് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുള്ള കാഴ്ചകളൊക്കെയാണ് കാണാൻ. പിന്നെ ഇടയ്ക്കൊക്കെ ഫാനൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഒരു മിറർ. അതിൻ്റെ മുന്നിൽ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം. കണ്ടോ, ഇതാണ് മിറർ. ഇവിടുത്തെ രാജാവ് രാജ്ഞിയൊക്കെ നോക്കി കണ്ണാടിയാന്ന് തോന്നുന്നു. നമുക്കും യോഗം കിട്ടി അതിലൊക്കെ നോക്കാൻ. പിന്നെ ഇത് സിംഹാസനം, എന്താ പറയുക, അവരൊക്കെ ഇരുന്ന കസേരയൊക്കെയാണ്. ആ കസേരയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഒരുപാട് പഴക്കമുള്ള കസേരയാണ്. അങ്ങനെ ഇതാണ് അവിടുത്തെ ഹാള്. ഹാളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു എന്താ പറയുക, പറയാൻ എനിക്കറിയില്ല ഗൈസ്.
അങ്ങനെ എന്തായാലും സംഭവം എന്തായാലും കൊള്ളാം. പറയാൻ അറിയത്തില്ലെങ്കിൽ സംഭവമൊക്കെ മൊത്തത്തിൽ അങ്ങനെ പറഞ്ഞാൽ എല്ലാം കൊള്ളാം. പിന്നെ ചില സ്ഥലത്തേക്കൊന്നും അവർ ഉള്ളിലേക്കൊന്നും കയറ്റി വിടത്തില്ല. ഇതാണ് മറ്റേ എന്താ പറയുക, പീരങ്കി, പീരങ്കി എന്ന് പറയും. കുറേ ഉണ്ട് പീരങ്കികൾ. ഹാള് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത് ഹാളാണ് കേട്ടോ, വലിയ ഹാളാണ് അവിടുത്തെ. അങ്ങനെ ഭയങ്കര രസമായ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. രഥമുണ്ട് ഒരു സൈഡിൽ. ഇതാണ് രാജാവിൻ്റെ ഒരു പ്രതിമ അവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കണതാണ് കേട്ടോ. രാജാവും ഭടനും, രാജാവും മന്ത്രിയാന്ന് തോന്നുന്നു. തലയൊക്കെ ചൊറിയുന്നു ചേട്ടൻ നിന്ന്. ഇത് നോക്കി, ഇതൊക്കെ ഭയങ്കര രസമാണ് കാണാനായിട്ട്. നോക്കി, അടിപൊളിയാണ് കാണാനായിട്ട്, ഭയങ്കര വേറൊരു ഫീലാണ്. പിന്നെ നമുക്ക് ചെരുപ്പൊന്നും ഇട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറ്റില്ല, ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് വേണം നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറ്റാനായിട്ട്, അല്ല കയറാനായിട്ട്. അങ്ങനെ നല്ല വർക്ക് കാര്യങ്ങളൊക്കെയാണ്. സ്പേസ് ഭയങ്കര ഭയങ്കര വലിയ ഹാള്, ഭയങ്കര വലിയ ബിൽഡിങ്ങാണ് കേട്ടോ, ഭയങ്കര വലിപ്പമാണ് പാലസ്, Mysore പാലസ്. അതുകൊണ്ടാണല്ലോ അതിന് Mysore പാലസ് എന്ന് പേരിട്ടേക്കുന്നത്, വലിപ്പമുള്ളതുകൊണ്ട്. കണ്ടോ, റൂംസൊക്കെ പൂട്ടിയിട്ടേക്കുക. ചില റൂംസിനൊക്കെ സിൽവർ ഉണ്ട്, ഗോൾഡ് ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. ഇതും അവരുടെ എന്തോ മറ്റേ ഒരു മുറൈ വന്ന് പാർത്തായ, അപ്പോൾ അത് കളിക്കുന്ന ആ ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത് കണ്ടിട്ട്. നിങ്ങൾക്ക് എന്താ തോന്നിയതെന്ന് നിങ്ങൾ കമൻറ്റ് ഇടുക. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ നീ വെച്ചിട്ടുണ്ട്. പിന്നെ അതിനെപ്പറ്റി പറയുന്ന ഒരു ബുക്സൊക്കെ അവിടെ കിട്ടും.
നമുക്ക് സാധിച്ചില്ല.
അങ്ങനെ ഞങ്ങൾ പാലസിൻ്റെ ഉള്ളിൽ കയറി ഇറങ്ങി. നല്ല തിരക്കായിരുന്നു, അതുകൊണ്ട് അധികം വീഡിയോ ഒന്നും നമുക്ക് കിട്ടിയില്ല. എങ്കിലും ഒരുവിധമൊക്കെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ സാധിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് വന്നത് കേട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു, അടിപൊളിയാണ്, നല്ല തിരക്കൊക്കെ പുറത്ത് വെച്ചിട്ടാണ് പോയത്. ഇപ്പം നമ്മൾ ചെരുപ്പ് എടുക്കാൻ വേണ്ടി വീണ്ടും നമ്മൾ പുറത്തൂടെ വന്നു. ഇത് അവിടെ നമുക്ക് ചെരുപ്പൊക്കെ എടുത്തിട്ട് വേണം പോകാൻ. അങ്ങനെ ഞങ്ങൾ പാലസിൻ്റെ പുറത്തിറങ്ങി ഞങ്ങൾ നേരെ റൂമിലേക്ക് പോവാണ്. ചെന്നിട്ട് ഫുഡൊക്കെ കഴിക്കണം, ഒന്ന് റെസ്റ്റ് എടുക്കണം, കുളിക്കണം. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും bye bye, okay, see you, love you all.